എല്ലാവർക്കും നമസ്കാരം. നമ്മളൊരു വലിയ ഒരു ആ, നാടകം കാണാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. നമ്മുടെ ഈ മാടൻ മോക്ഷം എന്ന് പറയുന്ന നാടകം ഇപ്പോൾ വൈറലായി നിൽക്കുകയാണ് കേരളത്തിലും അതോടൊപ്പം തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലുമെല്ലാം. മാടൻ മോക്ഷം കാണാനായിട്ട് വളരെ ആൾക്കാർ താല്പര്യപൂർവ്വം നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇപ്പോൾ കോട്ടയത്തേക്ക് ഈ നാടകം വരുന്നു. ഇരുപത്തിനാല് ഇരുപത്തഞ്ച് തീയതികളിലാണ് ഈ നാടകം നമ്മുടെ കോട്ടയത്ത് എത്തുന്നത്. നമ്മുടെ വിജയപുരം രൂപത മുപ്പായിപ്പാടത്ത് വലിയ ഒരു പാടശേഖരത്തിൽ വെച്ചാണ് ഈ നാടകം നടത്തുക. എന്ന് പറഞ്ഞാൽ പഴയ നാടക ശൈലി തന്നെയാണ് നാടകം നടത്തുന്നത്, ഓഡിറ്റോറിയത്തിലൊന്നുമല്ല. അതുകൊണ്ട് അടിച്ചു പൊളിക്കത്തക്ക രീതിയിലുള്ള ഒരു വലിയ ഒരു ആംബിയൻസിലാണ് ഈ നാടകം നമ്മൾ നടത്തുന്നത്. ആ ഈ ആ, മാടൻ മോക്ഷം നാടകത്തെ സംബന്ധിച്ച് ഇത് നമ്മുടെ തനതായ കലയുടെ ഒരു പ്രത്യേക ഒരു രൂപമാണ്. നമ്മൾ പണ്ടത്തെ ആ, തനതായ കലകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. ആ കണ്ടിട്ടുള്ള അതിന് ആ, തികച്ചും അതിന് അനു അനു ആ, അതിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു വലിയ ഒരു അനുഭവമായിട്ട് ഇത് നാടകം മാറുകയാണ്. ഇപ്പോൾ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് തീയതികളിലെന്ന് പറയുന്നത് ഇപ്പോൾ ബുക്കിംഗ് തന്നെ ആ, ഓരോ ദിവസവും ബുക്കിംഗ് നല്ല രീതിയിൽ കൂടിക്കൊണ്ടിരിക്കുന്നു. നാടകം കാണണമെന്നുള്ള ആവേശമാണ്. മ- പ്രത്യേകിച്ച് കോട്ടയം കോട്ടയത്ത് നാടകം ഈ അടുത്ത കാലത്തെല്ലാം വന്ന നാടകങ്ങൾക്കെല്ലാം നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറമാണ് നാടകത്തെ സ്നേഹിക്കുന്ന ആൾക്കാർ ആ, ഓരോ ദിവസവും വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സംഘാടകരെടുത്ത് ചോദിക്കുന്നത് എന്നാണ് നാടകം, എന്നാണ് നാടകം എന്ന് ചോദിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ചേർന്നു. ഇപ്പോൾ നമ്മുടെ ഈ ഞാൻ മുപ്പായിപ്പാട ആ, പാടത്തുള്ള ഈ സ്ഥലത്ത് തന്നെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ എല്ലാവരും നാടകം കാണണം. ഇത് ചെന്നൈയിൽ വലിയ ആ, വലിയ പങ്കാളിത്തത്തോടു കൂടിയാണ് ചെന്നൈയിൽ നടത്തിയത്. കേരളത്തിൽ തന്നെ ഏതാണ്ട് എഴുപത് വേദികളിലാണ് ഈ നാടകം ആ, നടത്തിയിട്ടുള്ളത്. ഇപ്പോൾ കോട്ടയത്ത് വരുമ്പോൾ ഒരുപക്ഷെ ഇത് വീണ്ടും വരാൻ സാധ്യതയുള്ള തരത്തിലേക്കാണ് ഇപ്പോഴത്തെ ആ, അതിൻ്റെ ഒരു പ്രൊപ്പഗണ്ട പൊക്കോ പൊക്കോണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെല്ലാം നാടകം കാണാൻ തയ്യാറായി വരണമെന്ന് ആമുഖമായി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത നിങ്ങൾക്കെല്ലാം അറിയാവുന്ന പോലെ ആ, നമ്മുടെ സ- വളരെ പ്രശസ്തനായിട്ടുള്ള സിനിമാ നടനും അതുപോലെ തന്നെ ദീർഘകാലം ജീവിതം തന്നെ നാടകം എന്നുള്ള നിലയിലേക്ക് അദ്ദേഹത്തിന്റെ ജീവിത ഉപാസം എന്ന് പറയുന്നത് നാടകത്തിലേക്കാണ്. ആ നാടകം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രമോദ് വെളിയനാടാണ് ഇത് ഏറ്റവും പ്രധാനപ്പെട്ട വേഷമിടുന്നത്. അതോടൊപ്പം തന്നെ ഏഹ് ജയചന്ദ്രൻ ആ, തകടിക്കാരനാണ് ഏഹ് രണ്ടാമതൊരു വേഷമിടുന്നത്. ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഇതുമായി ബന്ധപ്പെട്ട് ആ, നമ്മുടെ മു- മുന്നിലേക്ക് എത്തുകയാണ്. നാടകം എന്ന് പറയുന്നത് അഭ്രപാളിയിലേക്ക് തെളിഞ്ഞു വരുന്ന ഒരു ഒരു എന്താണ് ഒരു കാഴ്ചയുടെ ഭാഗമല്ല, നേരിട്ട് സംവദിക്കുന്ന ഒരു രീതിയിലാണ് നാടകം. അത് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിലെ ഒരു പുതിയ അനുഭവമായി ഈ നാടകം മാറും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. ഞാനിതിൻ്റെ ആ, ഒരു ആ, ഇവരുടെ ടീമിലേക്ക് വന്നപ്പോൾ എന്നോട് തന്നെ ധാരാളം ആൾക്കാർ ചോദിച്ചു, ഏ, എങ്ങനെയാണ് ഇത് ബുക്ക് ചെയ്യേണ്ടത്, എന്താണ് അതിനുള്ള അവസരമുള്ളത്, അതുപോലെ എങ്ങനെയാണ് ഞങ്ങളുടെ ഫാമിലിയായിട്ട് വന്നാൽ എങ്ങനെയാണ് നിങ്ങൾ സ്വീകരിക്കുന്നത്. അതിനെല്ലാം നമുക്കെല്ലാവർക്കും അതിനകത്ത് പങ്കാളിയാകാൻ കഴിയുന്ന തരത്തിലേക്കാണ് നമ്മളിത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒറ്റയ്ക്ക് സിംഗിളായിട്ട് വന്ന് നാടകം കാണുന്നതിനൊന്നും വിരോധമില്ല. എന്നാൽ അത് അഞ്ഞൂറ് രൂപയാണ് നമ്മൾ ഒരു പിന്നെ ഗോൾഡൻ സീറ്റ് എന്ന നിലയിലേക്ക് കൊണ്ടുവരുന്നത്. അതുപോലെ സിൽവർ സീറ്റ് എന്ന് പറയുന്ന രീതിയിലേക്ക് ഒരു നമ്മൾ കസേര ഡിസൈൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ വരുന്നവർക്ക് മുന്നൂറ് രൂപയാണ് ചാർജ്. എന്നാൽ അഞ്ച് പേരൊരു ഫാമിലി വന്നാൽ അത് രണ്ടായിരം രൂപയായിട്ട് നമുക്ക് ഡിസ്കൗണ്ട് റേറ്റിൽ തന്നെ നമുക്ക് നാടകം കാണാം. ഡിസ്കൗണ്ട് എന്ന് പറയുന്നത് ഇപ്പോൾ എല്ലാവർക്കും ഡിസ്കൗണ്ട് വേണമല്ലോ. അതുകൊണ്ടൊരു ഫാമിലിയായിട്ട് വന്ന് നമ്മൾ ഈ നാടകം കണ്ട് അടിച്ചു പൊളിച്ച് പോകുമ്പോൾ ഒരു അഞ്ഞൂറ് രൂപയ്ക്ക് കാപ്പിയും കുടിച്ച് പോകത്തക്ക രീതിയിലുള്ള ഒരു സംവിധാനമാണ് ഞങ്ങൾ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഇവിടെയും ഫുഡ് കോർട്ടും അതുപോലെയുള്ള സംവിധാനങ്ങളൊക്കെ നമ്മൾ ഒരുക്കുന്നുണ്ട്. അങ്ങനെയും നമുക്ക് ഒരു ആഘോഷത്തിന്റെ തിമിർപ്പിലേക്ക് നമുക്ക് ഇരുപത്തിനാല് ഇരുപത്തഞ്ചും തീയതികളിൽ കോട്ടയം മാറി വരികയാണ്. അപ്പോൾ അതുകൊണ്ട് ഫാമിലിയായിട്ട് വരണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. എല്ലാ ഫാമിലിയായിട്ട് വന്ന് നമുക്ക് ആ, ഒരു ദിവസം, ആ, രണ്ട് ദിവസത്തെ പരിപാടിയായിട്ട് നമുക്ക് ഈ കോട്ടയത്തെ ആ, ഉം, രാവുകൾ സമ്മാനിക്കുന്ന ഒരു നാടക രാവുകളായി മാറും.
ചേട്ടാ, ഇതിപ്പോൾ നമ്മൾ പലപ്പോഴും ഈ നാടകമൊക്കെ ഇല്ലെങ്കിൽ ഒരു ഓഡിറ്റോറിയത്തിലോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പം ഒത്തിരി നാളിന് ശേഷമായിരിക്കും ഗ്രൗണ്ട് ഇങ്ങനെ ഒരു നമ്മളൊരു പഴമയിലേക്ക് ഈ ഒരു നാടകത്തിൻ്റെ രീതികൾ പോകുന്നത്. അത് എങ്ങനെയാണോ നോക്കിക്കാണുന്നത്?
ഞാനിത് സ- സൂചിപ്പിച്ചതുപോലെ തന്നെ ഇപ്പോൾ എല്ലാവരും നാടകം നടത്തുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പം K P S Menon hall, അതോടൊപ്പം തന്നെ ദർശന ആ, സാംസ്കാരിക കേന്ദ്രത്തിന്റെ ഓഡിറ്റോറിയം, ഇങ്ങനെയൊക്കെയാണ്. പക്ഷെ അവിടെയൊക്കെ ശ്വാസം പിടിച്ചിരുന്ന് നാടകം കാണുന്ന ഒരു ശൈലിക്ക് മാറ്റം വരുത്തണ്ടേ? പണ്ട് എങ്ങനെയായിരുന്നു നമ്മൾ അമ്പലങ്ങളിലൊക്കെ പോയി ആ, നാടകം കാണുക എന്ന് പറഞ്ഞാൽ ഒരു ആ, വലിയ ആഘോഷത്തിന്റെ ഒരു തിമ- തിമിർപ്പാണ്. നമ്മൾ നാടകം നടത്തുമ്പോഴത്തേക്ക് അവിടെ അവിടെ എല്ലായിടത്തും പോയി ഇരുന്ന് വിശാലമായി നാടകം നടത്തുക, അതുപോലെ തന്നെ നമ്മൾ അവിടെ നിന്ന് ഇരുന്ന് നാടകം കാണുക, കസേരയൊക്കെ ഒന്ന് അവിടെ നിന്ന് അടുക്കി വെച്ചിട്ട് നമ്മൾ അവിടെ ഇരുന്ന് ആസ്വദിച്ച് നാടകം കാണുക. അതുകൊണ്ടാണ് മുപ്പായിപ്പാടത്ത് ഇങ്ങനെ ഒരു വേദി ഒരുക്കാൻ ആ, സംഘാടകർ തയ്യാറായത് എന്നുള്ളതാണ് പ്രത്യേകം ആ, പറയേണ്ടതായിട്ടുള്ളത്.